Hello, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ ഇന്ന് ഇന്നല്ല രണ്ട് ദിവസം മുമ്പ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു മൈക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിനി. മൈക്ക് എന്ന് പറയുമ്പോൾ അങ്ങനെ നമ്മൾ സ്റ്റേജിൽ പിടിക്കുന്ന അങ്ങനത്തെ മൈക്കല്ല, നമ്മൾ ഈ പാട്ട് പാടാനും അതുപോലെ വ്ളോഗ് വ്ളോഗിനെല്ലാം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടൊരു വയ വയറില്ല വയേർഡായിട്ടുള്ളൊരു മൈക്ക്. അപ്പോൾ അതെനിക്കൊരാൾ സജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഞാനത് ഒന്ന് ഉപയോഗിച്ച് നോക്കണം എന്ന് വിചാരിച്ച് ഞാൻ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അത് ഇന്ന് ഇന്നാണ് എൻ്റെ വരുന്നതെന്ന് പറഞ്ഞ ഡേറ്റ്. അപ്പോൾ ഞാൻ അതിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് വന്നിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം ഗൈസ്.
അപ്പോൾ ഗൈസ്,
അപ്പോൾ നമ്മളെ പ്രൊഡക്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്, ഓർത്തിടാവ്
പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് ഇവിടെ വന്നിട്ടുണ്ട് ഗൈസ്.
വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കത് എടുക്കാം. യെസ്, കിട്ടിപ്പോയി. അപ്പൊ ഇതാണ് ഗൈസ് നമ്മളെ പ്രോഡക്റ്റ്.
അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ
അപ്പൊ നമുക്കിത് തുറന്ന് നോക്കാം. ഒരു മിനിറ്റ്, ഇതിൽ തുറക്കല് ഇല്ല, തുറക്കാല്ലേ?
ഇതാ. അപ്പോൾ
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളുടെ പ്രൊഡക്റ്റ്. ഞാനിതൊന്ന് തുറന്ന് നോക്കാം.
തുറന്ന് നോക്കാം. തുറന്നത്
Wait wait wait. Okay, ആ നല്ല കവറിലെല്ലാം ആയിട്ട് വന്നിട്ടുണ്ട്. നോക്കണം ക്വാളിറ്റി എങ്ങനെയെന്ന്. നോക്കട്ടെ. ഇതെന്ന് പറയുന്നത് ഇനെന്താ ഇനി എഴുതിയിട്ടില്ലൊന്ന് വായിക്കാൻ പറ്റുമോ?
എഴുതിയിട്ടുള്ളത് കളറ് ബ്ലാക്ക്, ബ്രാൻഡ് നാഫ,
ആ ആ
നെറ്റ് ക്വാണ്ടിറ്റി വൺ യൂണിറ്റ്, മറുപ്പ് അറുന്നൂറ് കാണി.
ആ അപ്പോൾ ഇത് എം ആർ പി, ആ എം ആർ പി അറുന്നൂറാണ് ഇതിൻ്റെ ഇത് റേറ്റ് കാണിക്കുന്നത്. പക്ഷെ അപ്പോൾ ബ്ലാക്ക് കളറാണ്. അതിൽ കളർ സെലക്ട് ചെയ്യാനുള്ള ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബ്ലാക്ക് ആണ് എടുത്തത്. നഫാന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. Three point five M. Okay, അപ്പോൾ നമുക്കിനി ഈ മൈക്ക് കണക്ട് ചെയ്ത് ഒരു മിനിറ്റ് ഞാൻ പുറത്തേക്ക് എടുക്കട്ടെ. ഇതിലെന്തോ ഒരു വാറണ്ടി കാർഡ് പോലത്തെ എന്തോ ഒരു സാധനമെല്ലാം വന്നിട്ടുണ്ട്. വാറണ്ടി കാർഡൊന്നുമല്ല, വേറെ എന്തോ ഒരു സാധനമാണ്. ആ അപ്പോൾ ഇതാ അതാ. ഓക്കെ, ഇതാണ് നമ്മളുടെ സാധനം.
അതിൻ്റെ അങ്ങനെ തുറക്കില്ല.
കുഞ്ഞ്
ആ ആ ടേപ്പിട്ട് ഇതാക്കണം.
കുഞ്ഞ് സാധനമാണ്, കുഞ്ഞ് പ്രൊഡക്റ്റാണ്. നമുക്കിതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ ഇത് നൂ തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യക്കാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. വയറ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വയർ തന്നെയാണ്. നൂറ് രൂപ ആ ഒരു റേഞ്ചിൽ എന്ന് പറയുമ്പോൾ നമുക്കിത് കുറച്ച് നല്ല, കാരണം എന്താ വെച്ചാൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും അതെ, പക്ഷേ വയറിൽ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇനി ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി ഞാൻ നോക്കിയിട്ടില്ല. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ദൂരെ നിന്നിട്ട് വീഡിയോ എടുക്കാനെല്ലാം കഴിയും, അതുകൊണ്ട് നല്ലത്. പിന്നെ എന്ന് വെച്ചാൽ ഡ്രസ്സിൽ ക്ലിപ്പ് ചെയ്ത് വെക്കാൻ പറ്റുന്ന, ഇങ്ങനെ ആക്കിയിട്ട് ഡ്രസ്സിൽ നമുക്കിത് ക്ലിപ്പ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സാധനം സംഭവം കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് കയ്യിൽ പിടിച്ചിട്ട് ഇതാക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിതൊന്ന് ക്ലിപ്പ് ചെയ്തിട്ട് നമുക്ക് ഈ മൈക്കിലൊന്ന് സംസാരിച്ച് നോക്കാം. ഓക്കെ
ഓക്കെ അപ്പോൾ ഞാൻ ഇതിനെ നിൽക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ലെങ്ത്തിൽ ഇപ്പം നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇപ്പം എൻ്റെ ഇപ്പം നിങ്ങൾ ഈ കേൾക്കുന്ന വോയിസ് എന്ന് പറയുന്നത് ഈ മൈക്കിലാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു മൈക്കിൻ്റെ ഓഡിയോ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഞാൻ ഒന്ന് കേട്ട് നോക്കട്ടെ. ആ അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഓഡിയോ ക്വാളിറ്റി. ഞാൻ കേട്ട് നോക്കി. അപ്പോൾ നൂറ് രൂപക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഓഡിയോ ക്വാളിറ്റി ഇല്ലതായിട്ട് എനിക്ക് തോന്നി. പക്ഷേ വയറിൻ്റെ ക്വാളിറ്റി കുറച്ചും കൂടെ അത്യാവശ്യം നല്ല ഇത് തന്നെയാണ്. എന്നാലും കുറച്ചും കൂടി ഒരു ഒരു വണ്ണം ഉണ്ടായാൽ നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെ വേറൊരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ, ഞാൻ സാധാരണ ഇപ്പം എനിക്ക് കാണാത്തതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എങ്ങനെയാ വെച്ചാൽ ക്യാമറ ഓൺ ആക്കുമ്പോൾ ഒരു സൗണ്ട് കേൾക്കില്ലേ ഇപ്പം നമ്മൾ ആ സൗണ്ട് കേട്ടിട്ടാണ് എനിക്ക് മനസ്സിലാവില്ല. പക്ഷേ ഈ മൈക്ക് കുത്തിയാൽ ആ സൗണ്ട് കേൾക്കുന്നില്ല. അപ്പോൾ അത് രണ്ടാണ് എനിക്ക് ഇതിൻ്റെ ഒരു ലിമിറ്റേഷനായിട്ട് തോന്നിയത്. ബാക്കിയെല്ലാം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എന്താ വെച്ചാൽ ഇത്ര ഇത്ര ഈ ഒരു പ്രൈസിൽ ഈ ഒരു പ്രൈസിൽ ഇത്രയും ക്വാളിറ്റിയുള്ളൊരു സാധനം കിട്ടിയെന്ന് പറയുമ്പോൾ അത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു പ്രോഡക്റ്റ്. അപ്പോൾ ഞാൻ ഇനി വരുന്ന വ്ളോഗിൽ പാട്ടും അല്ലാത്ത വ്ളോഗും എല്ലാം എടുക്കുമ്പോൾ ഞാൻ ഈ മൈക്കിൽ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.